നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പമുള്ള ഈരാറ്റുപേട്ടയുടെ സ്വന്തം ബി എം എ സലാം സാഹിബ്. മൊത്തം എത്ര പാട്ട് എഴുതിയിട്ടുണ്ട്?
ആറായിരത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് എണ്ണവും ഇലക്ഷൻ പാട്ടുകളാണ്. അത് എൺപത് മുതൽ ഇരുപത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട്. ആദ്യകാലത്തൊന്നും ഇത്ര പാട്ടില്ലായിരുന്നു. പിന്നെ കഥാപ്രസംഗം മൊത്തം വേണ്ടി പതിനഞ്ച് കഥാപ്രസംഗങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. കഥാ അപ്പൊ തന്നെ അത്ര ആയല്ലോ. പിന്നെ ഉള്ളത് ഇതുപോലുള്ള നാട്ടിനെ കുറിച്ചും ആളുകളെ കുറിച്ചും ആളുകൾ മരിക്കുമ്പോൾ ഉള്ളത് അങ്ങനെയുള്ള എന്താ സഡനായിട്ടുള്ള സംഭവങ്ങളെ കുറിച്ച് ഏതാണ്ട് ആനുകാലിക സംഭവങ്ങളെ വാക്ക് ആ വാക്ക് പറഞ്ഞത് സംഭവങ്ങളെ കുറിച്ച് ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്.
ആനുകാലിക സംഭവങ്ങൾ,
ഈ നമ്മുടെ കരീം സാഹിബിന് വേണ്ടി മാത്രം മരിച്ചപ്പം വരെ എഴുതി ഏതാണ്ടൊരു മുപ്പതോളം പാട്ടുകളുണ്ട്.
ഓർമ്മയുണ്ടോ?
ഓ എൻ്റെ അമ്മ അമ്മേ കരീമും മൗത്തായല്ലോ പൊന്നെ, ഈ നാടിന്റെ ദീപം പൊലിഞ്ഞല്ലോ, ഇന്നാമഹൽ ദേഹം നമ്മോടൊത്തില്ലല്ലോ, എന്നേക്കുമായി സാഹിബ് നമ്മെ പിരിഞ്ഞല്ലോ. നാട്ടാർക്കു വേണ്ടിയ നേതാവൊരുക്കിയ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞാലും തീരുമോ? നാട്ടാർക്കു വേണ്ടിയ നേതാവൊരുക്കിയ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞാലും തീരുമോ? ഓർമ്മയില്ല. നല്ല നല്ല കരീം സാഹിബ്.
ഈ ആറായിരം പാട്ടുകളും റെക്കോർഡിക്കലായി ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല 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 റെക്കോർഡുകളുടെ ഇലക്ഷൻ പാട്ടുകളൊരു പത്ത് എഴുന്നൂറ്റമ്പത് എണ്ണോളം കൈവശമുണ്ട്.
ആ,
പിന്നെ കഥാപ്രസംഗത്തിന്റെ എല്ലാ പാട്ടുകളും ഒരു ആയിരത്തിലേറെ പാട്ടുകൾ കഥാപ്രസംഗം അതുണ്ട്. രണ്ട്. പിന്നെ ചില സംഭവങ്ങളൊക്കെ ആ വി കെ കബീറിനെ അറിയാമായിരുന്നു. കെ ഏതാ കബീറാ? നമ്മുടെ ബഷീറില്ലേ, എം എ ബഷീറിന്റെ അളിയൻ, പെങ്ങളെ കെട്ടിയവൻ. അല്ല, അവനല്ല, മരിച്ചുപോയി. കബീറെന്നും പറയും. അവൻ എന്റെ ആത്മസുഹൃത്ത്, എന്റെ പ്രായമില്ല. അവൻ മരിച്ചപ്പോ ഒരു പാട്ടെഴുതി, അത് വല്ലാതെ ഈ മരണപ്പാട്ടുകൾ ഒരുപാട് എഴുതിയിട്ടുണ്ട്. സി എച്ച് ഉമ്മയൊക്കെ കുറിച്ചൊരു പാട്ടുണ്ട്, ഭയങ്കര പ്രസിദ്ധമാണ്. മലയാളക്കര കരയിലുള്ള ജനകോടികൾ തൻ മനസ്സിൽ കത്തുന്നൊരു മുത്തുവിളക്ക്, മലയാളക്കരയിലുള്ള ജനകോടികൾ തൻ മനസ്സിൽ കത്തുന്നൊരു മുത്തുവിളക്ക്. ഓർക്കുന്നില്ല. അതെൻഷാ ഒന്ന് പാടിത്തരണം. വളരെ ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് ലീഗുകാർ.
ഇൻഷാ അല്ലാഹ് നമുക്കൊരു ദിവസം ഇരിക്കാം, ഒരു ദിവസം ഇരിക്കാം നമുക്ക്.
ഏ ഒരു ദിവസം ഇരിക്കണം. അപ്പൊ ഞാൻ ബുക്കും ബുക്കും കൊണ്ടുവരാം, ഇവിടെ ഞാൻ വരാം.
Okay, set,
എന്നറിയോ, ഒരു ഇപ്പം പെട്ടെന്നങ്ങ് മറക്കും.
okay set.